ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാവിലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ബേർഡ്സിനെയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കണം. ഞാനിപ്പോൾ ദേ ഒരു ഏണിയുടെ മണ്ടയിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷി നിരീക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയതായിട്ടോ. പോട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുന്നു, ഫുഡുണ്ടോ വെള്ളമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വിശേഷമുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത ഒപ്ലൈൻസിൽ നിന്ന് രണ്ട് ചിക്സ് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ തൂവലൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ബേർഡ്സാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ പേരിടൽ ചടങ്ങെന്ന് പറഞ്ഞ ഒരു ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ് കേട്ടോ. ചില ബേർഡ്സിൻ്റെ ഒന്നും പേരിടാൻ സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇത്രയും ബേർഡ്സിനെ വളർത്തുന്നൊക്കെ വളർത്തുന്നു എന്നൊക്കെ പറയുന്നു, പക്ഷെ ചില ബേർഡ്സിൻ്റെ ഒന്നും പേരിടാൻ എനിക്ക് സത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഗൂ ഒന്നീ ഞാൻ ബേർഡ്സിനെ മേടിച്ച ബ്രീഡേഴ്സിനെ വിളിക്കും, അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യും, എന്നിട്ടായിരിക്കും ഞാൻ ബേർഡിന് പേരിടുന്നത് കേട്ടോ. പേരിടുന്ന ഈ മനുഷ്യരുടെ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്ന പോലെ ബേർഡ്സിൻ്റെ കുഞ്ഞിനും പേരിടുന്ന ഒരു നല്ല പാടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ ഒപ്ലീൻസ് കുഞ്ഞുങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ഓക്കെ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാണ് ആ സുന്ദരി കുട്ടികൾ കേട്ടോ. സുന്ദരിയാണോ സുന്ദരനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇവരാ രണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. ഇപ്പോഴേ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, all of you take care, bye.